നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ് വീണ്ടും വീണ്ടും നിഷേധാത്മകമായിട്ടുള്ള വാർത്തകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ യുവശബ്ദമായ രാഹുൽ മാങ്കൂട്ടത്തിൽ നേതാക്കന്മാരോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ കുറച്ചുകൂടി പക്വതയോടുകൂടി പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യൂ എന്നാണ്. അദ്ദേഹം അങ്ങനെ പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ കോൺഗ്രസിൽ വലിയ കലാപത്തിൻ്റെ ശബ്ദങ്ങൾ ഉയർത്തുന്നതിന് മുതിർന്ന നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ കാരണമായി തീർന്നു എന്നുള്ളതാണ്. എല്ലാ ദിവസവും വരുന്ന വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റും അല്ലെങ്കിൽ മാറ്റണം എന്നുള്ളതാണ്. K P C C president സുധാകരനെ രോഗമാണ്, അമ്‌നേഷ്യ പിടിപെട്ടിരിക്കുകയാണ്, മറവി രോഗമാണ്. വളരെ ഗൗരവമുള്ളൊരു പാർട്ടിയുടെ ഏറ്റവും ഗൗരവമായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന നേതാവിന് മറവി രോഗം ബാധിച്ചാൽ അദ്ദേഹത്തെ മാറ്റുകയല്ലാതെ പിന്നെ ആ പ്രസ്ഥാനത്തിന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം? അപ്പോൾ സുധാകരൻ പറയുകയാണ്, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എനിക്ക് മറവിയുണ്ട്, എനിക്ക് വെളിവില്ല എന്ന് പ്രചരണം നടത്തുന്ന കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളാണ്. എന്നെ അപമാനിച്ച് മൂലക്കിരുത്താൻ വേണ്ടി ഉള്ള പരിശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം കേന്ദ്രത്തിൽ പോയി ഡൽഹിയിൽ ചെന്ന് രാഹുൽ ഗാന്ധിയെയും അതേപോലെ തന്നെ ഖാർഗെയും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവരൊരിക്കലും അദ്ദേഹത്തിനോട് സ്ഥാനചലനം ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നില്ല എന്നാണ് അദ്ദേഹം കേരളത്തിലെ മാധ്യമങ്ങളോട് പറയുന്നത്. എന്തിനാണ് കെ സുധാകരനെ മാറ്റുന്നത്? അതാണ് കോൺഗ്രസ് നേരിടുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതിന് കോൺഗ്രസിൻ്റെ ഒരു വിഭാഗത്തിനുള്ള ഉത്തരം അദ്ദേഹത്തിന് മറവി രോഗം ബാധിച്ചിരിക്കുന്നു എന്നതും അദ്ദേഹത്തിന് ഒരു സ്ഥലത്തും പ്രസൻ്റബിൾ അല്ല എന്നുള്ളതുമാണ് ആ വിഭാഗത്തിൻ്റെ വാദഗതി. എന്നാൽ യഥാർത്ഥത്തിൽ അതാണോ കാരണം? അതല്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കോൺഗ്രസ് ഇപ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം കോൺഗ്രസിൻ്റെ ക്രൈസ്തവ വോട്ടുകളുടെ ചോർച്ച തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വളരെ ശക്തമായിട്ടുള്ള വിശകലനവും പരിശോധനയും പൂർത്തീകരിച്ചപ്പോൾ വ്യക്തമായൊരു കാരണം, കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന ഏതാണ്ട് എൺപതിനായിരത്തിലധികം ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അത് ബഹുഭൂരിപക്ഷവും ക്രൈസ്തവ സമുദായ അംഗങ്ങളായിരുന്നു എന്നതാണ്. അങ്ങനെ ക്രൈസ്തവരുടെ വോട്ട് ഒഴുകിപ്പോയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് എന്ന് വ്യക്തമാക്കപ്പെട്ടു. ക്രൈസ്തവർ കോൺഗ്രസിനെ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. കാരണം കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിലിരുന്ന സമയത്തും അധികാരത്തിന് പുറത്തു നിന്ന സമയത്തും ശക്തിയായിട്ട് നിന്നിട്ടുള്ളത് നാല് സമുദായങ്ങളുടെ ശക്തമായിട്ടുള്ള സപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതിലൊന്ന് ക്രൈസ്തവ സമൂഹം, രണ്ടാമത് മുസ്ലിം സമുദായം, മൂന്നാമത് നായർ സമൂഹവും സമുദായവും, അതോടൊപ്പം തന്നെ ഈഴവ സമുദായം. ഈ നാല് വിഭാഗങ്ങളുടെ സംയുക്തമായിട്ടുള്ള സപ്പോർട്ടിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. പക്ഷെ കോൺഗ്രസിനെ കുറേ കാലമായിട്ട്, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ മരണത്തോടുകൂടി ക്രൈസ്തവരുടെ സപ്പോർട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ക്രൈസ്തവർക്ക് കോൺഗ്രസിൽ ചെന്ന് പറയാൻ ഒരാളില്ല, അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആളില്ല എന്നുള്ളതാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. വളരെ ശക്തമായി കുഞ്ഞാലിക്കുട്ടിയും കുഞ്ഞുമാണിയും അതേപോലെ തന്നെ കുഞ്ഞുകുഞ്ഞും ഒരുമിച്ച് ചേർന്നവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവരുടെ ആശ്വാസമായിരുന്നതും അവരുടെ വിശ്വാസമായിരുന്നു. ആ വിശ്വാസമാണിപ്പോൾ തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും പലയിടങ്ങളിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട കോൺഗ്രസിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് അവരിൽ പലരും ബി ജെ പിയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുടെ സപ്പോർട്ട് നേടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എന്താണ് ഇതിനൊരു പരിഹാരം? ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് K P C C president സ്ഥാനം ക്രൈസ്തവരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ക്രൈസ്തവരുടെ നേതൃത്വമുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ക്രൈസ്തവരുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയും. പക്ഷേ അതേ സമയത്ത് തന്നെ അതിനകത്ത് ഉയർന്നു വരുന്ന മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈഴവർക്ക് അതിൽ പ്രാമുഖ്യവും പ്രാധാന്യവും നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. സുധാകരൻ പാർട്ടിയുടെ പ്രസിഡൻ്റായിട്ട് വരുന്ന സമയത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള സാധാരണക്കാരായിട്ടുള്ള പാർട്ടി പ്രവർത്തകർക്ക് ആവേശമായിരുന്നു. കാരണം കരുത്തനാണ് വരുന്നത്, സി പി എമ്മുമായിട്ട് അടിക്കണമെങ്കിൽ അടിക്കാനും തൊഴിക്കണമെങ്കിൽ തൊഴിക്കാനും പറ്റുന്ന ഒരു പോരാളിയാണ് തങ്ങളുടെ നേതാവ് എന്നത് കോൺഗ്രസിൻ്റെ ഒരു വലിയ ആത്മവിശ്വാസമായിരുന്നു, അണികളുടെ ആത്മവിശ്വാസമായിരുന്നു. ആ സുധാകരനെയാണ് ഇപ്പോൾ മറവി രോഗം ബാധിച്ച ഒരാൾ എന്ന് മർമറിങ് ക്യാമ്പയിനിലൂടെ മറ്റൊരു വിഭാഗം ശരിപ്പെടുത്തി മൂലക്കിരുത്താനായിട്ട് ശ്രമിക്കുന്നു എന്ന് പറയും. അത് മാത്രമല്ല, മറ്റൊരു ചോദ്യം കോൺഗ്രസിനകത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. K P C C president സ്ഥാനം എന്ന് പറയുന്നത് ഈഴവർക്ക് സംവരണം ചെയ്യപ്പെട്ടുള്ളതാണോ എന്നാണ് ചോദ്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, സുധീരൻ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. രണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ, രണ്ട് പ്രമുഖരായിട്ടുള്ള ഈഴവ നേതാക്കളാണ്. ഇവർക്ക് നൽകപ്പെട്ടിരുന്ന സ്ഥാനം എന്ന നിലക്ക് കോൺഗ്രസിൻ്റെ ഒരു ഔന്നിത്യം എന്ന് പറയുന്നത് ഇവരിലൂടെ പ്രകടമാക്കപ്പെട്ടിരുന്നു. അതൊക്കെ പലതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇവർ പറയുന്നത്, ഇതെന്താ ഈഴവർക്ക് സംവരണം ചെയ്ത സീറ്റാണ് K P C C president സ്ഥാനം. അങ്ങനെ പാർട്ടിക്കകത്ത് തന്നെ വലിയ തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കുന്നതിന് കാരണമായിരിക്കുകയാണ് ഇപ്പോൾ ഈ K P C C president സ്ഥാനം മാറ്റം എന്ന് പറയുന്നതായിട്ടുള്ള ചർച്ച. അത് തെരഞ്ഞെടുപ്പ് മുന്നിലെത്തിയ സമയത്ത്, എന്ന് വെച്ചാൽ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴേക്കും കേരളത്തിലെ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ വരികയാണ് ചെയ്യുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായിട്ട് എതിരാളികളെ തോൽപ്പിക്കുന്നതിന് പറ്റിയ തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തി അണിനിരത്തിയാൽ മാത്രമാണ് ഈ ഇവരെ ഇവരാഗ്രഹിക്കുന്ന ഒരു ഭരണം, എന്ന് വെച്ചാൽ കേരള ഭരണം സ്വന്തമാക്കാൻ പറ്റുന്ന അവസരമാണ് വരാനായിട്ട് പോകുന്നത് എന്നാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ ആ ഭരണം കയ്യിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അതിക്ക് മുമ്പ് നടക്കുന്ന ഒരു സെമി ഫൈനൽ പോരാട്ടമാണ് പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത്. അതിൽ കൃത്യമായിട്ട് വിജയം നേടാൻ കഴിഞ്ഞാൽ മാത്രമാണ് ആ വിജയത്തിൻ്റെ ഒരു ആവർത്തനമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനും അങ്ങനെ ഭരണം കോൺഗ്രസിനെ നേടിയെടുക്കാനും അതിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് മാറിത്തീരാനും കഴിയുന്ന സാഹചര്യം ഉണ്ടാകുക. ആ സാഹചര്യത്തെ ഉടഞ്ഞ് തകർക്കുന്ന അല്ലെങ്കിൽ എറിഞ്ഞ് ഉടക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നിറമാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് വ്യക്തമായിട്ട് ഈ നേതൃത്വവുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ട് വിഭാഗമായിട്ടത് തിരിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വിഭാഗം സമ്പൂർണ്ണമായിട്ടും സുധാകരനെ മാറ്റി അതിന് പകരം ഒന്ന് ആന്റോ ആന്റണി അല്ലെങ്കിൽ സണ്ണി ജോസഫ് ഇവരിലാരെങ്കിലും കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. എന്നാൽ ഇവരൊക്കെ ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെ എല്ലാവിധമായിട്ടുള്ള പ്രാതിനിധ്യം ഉൾക്കൊള്ളാൻ ശേഷിയുള്ളവരാണോ എന്ന് പുറത്തുള്ള ആളുകൾ ചോദിച്ചാൽ എല്ലാം പറയും. പക്ഷേ സഭാധ്യക്ഷന്മാരോട് ചോദിച്ചാൽ ചിലപ്പോൾ ആന്റോ ആന്റണി സഭാധ്യക്ഷന്മാരുടെ പ്രതിനിധിയായി നിന്നേക്കാം. എന്നാൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇവരാര്? കഴിഞ്ഞ ദിവസം തന്നെ മുരളീധരൻ പറഞ്ഞ ഇതാണ്, ഒരു ഫോട്ടോ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഇത്തരം സാധനങ്ങളെ കെ പി സി സിയുടെ പ്രസിഡന്റായിട്ട് കൊണ്ടുവരുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത് എന്നുവെച്ചാൽ അത്രമാത്രം അവർ അപ്രശസ്തരാണ് ഇപ്പോൾ. അതുകൊണ്ട് അവരെ തന്നെ ഉരുട്ടിക്കൊണ്ടുവന്ന് കെ പി സി സിയുടെ പ്രസിഡന്റായിട്ട് വെച്ച് കെ പി സി സിയുടെ പ്രവർത്തനത്തെ തന്നെ ഇകഴ്ത്തണോ എന്ന ചോദ്യമാണ് കെ എം മുരളീധരൻ ചോദിച്ചിരുന്നതാണ്. അപ്പം ഇങ്ങനെ കോൺഗ്രസ് സംഘർഷഭരിതമായി നിൽക്കുന്ന ഈ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ തന്നെ അനിശ്ചിതാവസ്ഥയ്ക്ക് ഒരു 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 എന്താണ് ഒരു ചുറ്റുവട്ടം ഒരുക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. യു ഡി എഫ് അനിശ്ചിതമായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നിശ്ചലമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് യു ഡി എഫിനെ കൊണ്ടുപോകും കോൺഗ്രസിനകത്ത് ഈ സംഘർഷം എന്ന് പറയുന്നത്. ഇത് തീർക്കുന്നതിന് വേണ്ടി അടിയന്തരമായിട്ട് കോൺഗ്രസ് ഇടപെട്ടില്ലെങ്കിൽ കേരളത്തിലെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് മരവിച്ച രാഷ്ട്രീയമായി മാറാനുള്ള സാധ്യതയുണ്ട്. അത് ഇടപെടാനും അതിനെ തിരുത്താനുമൊക്കെ ഈ കോൺഗ്രസ്സുകാർക്ക് കഴിയട്ടെ എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രത്യാശിക്കാം.